സംസ്കൃത ഭാഷയിൽ പ്രാവീണ്യമില്ലാത്ത മുൻ എസ് എഫ് ഐ നേതാവിന് സംസ്കൃതത്തിൽ പി എച്ച് ഡി നൽകാൻ kerala സർവകലാശാലയിലെ ശുപാർശ വൈസ് ചാൻസലർ തള്ളും. നവംബർ ഒന്നിന് ചേരുന്ന സിൻഡിക്കേറ്റ് യോഗം ശുപാർശ പരിഗണിക്കും. എന്നാൽ ഭാഷയറിയാത്ത വിദ്യാർത്ഥിക്ക് സംസ്കൃതത്തിൽ പി എച്ച് ഡി നൽകാനുള്ള ശുപാർശ തടയണമെന്ന് ആവശ്യപ്പെട്ട് kerala സർവകലാശാല ഓറിയന്റൽ ഭാഷാ ഡീനും സംസ്കൃത വകുപ്പ് മേധാവിയുമായ doctor C N Vijayakumari vice chancellor doctor Mohanan കുന്നുമ്മലിന് കത്ത് നൽകിയിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ സി പി എം അംഗങ്ങളും സിൻഡിക്കേറ്റിൽ വി എസ് സിയെ പിന്തുണയ്ക്കും. ഈ പി എച്ച് ഡിയെ പിന്തുണയ്ക്കേണ്ടെന്ന നിലപാടാണ് മുഖ്യമന്ത്രി pinarai vijayan എടുത്തിട്ടുള്ളത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ ഇക്കാര്യം വേണ്ടപ്പെട്ടവർ അറിയിച്ചിട്ടുണ്ട്. സംസ്കൃതം അറിയാത്ത വ്യക്തിക്ക് സംസ്കൃതത്തിൽ പി എച്ച് ഡി വേണമെന്ന് പറയുന്നത് അതിമോഹമാണെന്ന നിലപാട് സി പി എമ്മും എടുക്കും. kerala സർവകലാശാല ഓറിയന്റൽ ഭാഷാ ഡീനും സംസ്കൃത വകുപ്പ് മേധാവിയുമായ ഡോക്ടർ സി എൻ വിജയകുമാരിയുടെ വ്യക്തതയുള്ള നിരീക്ഷണമാണെന്ന് മുഖ്യമന്ത്രിയും തിരിച്ചറിയുന്നു. പി എച്ച് ഡി ബിരുദം നൽകുന്നതിന് മുന്നോടിയായി ഈ മാസം പതിനഞ്ചിന് നടന്ന ഓപ്പൺ ഡിഫൻസിലാണ് പി എച്ച് ഡി നൽകാൻ പ്രബന്ധം മൂല്യനിർണയം നടത്തിയവർ ശുപാർശ ചെയ്തത്. എന്നാൽ പ്രബന്ധം സംബന്ധിച്ച് ഒരു ചോദ്യത്തിന് പോലും വിദ്യാർത്ഥിക്ക് ഇംഗ്ലീഷിലോ സംസ്കൃതത്തിലോ മലയാളത്തിലോ മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ലെന്നും ഓൺലൈനായി ചോദ്യം ചോദിച്ചവരെ വിദ്യാർത്ഥി ഫോൺ വഴി പുറത്താക്കിയെന്നും വീണ്ടും ചോദ്യം ഉന്നയിക്കാനുള്ള അവസരം നിഷേധിച്ചെന്നും ഡീനിന്റെ കത്തിൽ പറയുന്നു. മുഖ്യമന്ത്രിയുടെ വീടും കുടുംബവുമായി അടുത്ത ബന്ധമുള്ള വ്യക്തി കൂടിയാണ് ഡീൻ. മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ജോലി ചെയ്യുന്ന ഡീനിനെ കുറിച്ച് മുഖ്യമന്ത്രിക്ക് നല്ല അഭിപ്രായമാണുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ വിവാദത്തിൽ ഡീനിൽ നിന്നടക്കം മുഖ്യമന്ത്രി വിവരങ്ങൾ നേടും. ഈ സാഹചര്യത്തിൽ മുൻ എസ് എഫ് ഐ നേതാവിന് പി എച്ച് ഡി കിട്ടാൻ സാധ്യതയില്ല. വൈസ് ചാൻസലറും ഇക്കാര്യത്തിൽ ഇതേ നിലപാടിലാണ്. അതുകൊണ്ട് തന്നെ അടുത്ത സിൻഡിക്കേറ്റിൽ സി പി എം അംഗങ്ങൾ എടുക്കുന്ന നിലപാട് നിർണായകമാകും. വിദ്യാർത്ഥിക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഒന്നും അറിയില്ലെന്ന് ഓൺലൈനിൽ പങ്കെടുത്തവർ രേഖാമൂലം അറിയിച്ചിട്ടുണ്ടെന്നും ഡീനിന്റെ കത്തിൽ പറയുന്നു. കൃത്യമായി ഒരു ചോദ്യത്തിന് പോലും മറുപടി നൽകാത്ത വിദ്യാർത്ഥി ഇംഗ്ലീഷിൽ തെറ്റില്ലാതെ പ്രബന്ധം എഴുതിയതിൽ ദുരൂഹതയുണ്ട്. പ്രബന്ധം ഗവേഷണ പ്രബന്ധത്തിന്റെ സ്വഭാവത്തിലുള്ളതല്ലെന്നും ഓപ്പൺ ഡിഫൻസിൽ ഡോക്ടറൽ കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന നിലയിൽ ആദ്യ അവസാനം പങ്കെടുത്ത ഡീനിന്റെ കത്തിൽ പറയുന്നു. ചട്ടമ്പിസ്വാമികളെ കുറിച്ച് സദ്ഗുരു സർവസ്വം ഒരു പഠനം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് പ്രബന്ധം. പ്രബന്ധത്തിൽ ഏറ്റവും സുപ്രധാനമായ റിസർച്ച് മെത്തഡോളജിയിലും കണ്ടെത്തലുകളിലുമുള്ള പിഴവുകൾ തിരുത്താതെ പി എച്ച് ഡി നൽകരുതെന്നും കത്തിലുണ്ട്. വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ രാഷ്ട്രീയ സ്വാധീനത്തിന്റെ മറവിൽ ബിരുദ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ രാഷ്ട്രീയ സ്വാധീനത്തിന്റെ മറവിൽ ബിരുദങ്ങൾ നേടുന്നതായ ആക്ഷേപം വ്യക്തമായിരിക്കുന്ന സാഹചര്യത്തിൽ സർവകലാശാലയുടെ പരമോന്നതമായ ബിരുദം അവാർഡ് ചെയ്യുന്നതിന് മുൻപ് ഡീൻ ചൂണ്ടിക്കാണിച്ച പോരായ്മകൾ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാവശ്യപ്പെട്ട് save university campaign committee V സിക്ക് നിവേദനം നൽകി. അതേസമയം ഡീനിന് തന്നോട് വ്യക്തിവിരോധമുണ്ടെന്നും അതിനാലാണ് തനിക്കെതിരെ പരാതി നൽകിയതെന്നും ആരോപിച്ചുകൊണ്ട് വിദ്യാർത്ഥി രംഗത്തെത്തി.
ഡീനിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് വിദ്യാർത്ഥി വ്യക്തമാക്കി. ഇവിടെയാണ് മുഖ്യമന്ത്രിയുടെ നിലപാട് നിർണായകമാകുന്നത്. സംസ്കൃതവുമായി ബന്ധപ്പെട്ട് പഠനത്തിന് മുഖ്യമന്ത്രിയുടെ ബന്ധുക്കൾ പോലും ബന്ധപ്പെടുന്നത് ഇതേ ഡീനിനെ ആയിരുന്നുവെന്നതാണ് വസ്തുത. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ രാജ്യത്ത് മികച്ച സ്ഥാനം കരസ്ഥമാക്കിയ kerala സർവകലാശാലയിൽ നിന്നും അർഹതയില്ലാത്ത ഒരാൾക്ക് അംഗീകാരം നൽകുന്നത് അപമാനകരമാണെന്ന് വകുപ്പ് മേധാവി കൂടിയായ ഡോക്ടർ വിജയകുമാരി എഴുതിയ കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. kerala സർവകലാശാലയിൽ നിന്നുള്ള അധ്യാപകനും പുറത്തുനിന്നുള്ള രണ്ട് അധ്യാപകരും ചേർന്നാണ് വിദ്യാർത്ഥിയുടെ പ്രബന്ധം മൂല്യനിർണയം നടത്തിയത്. അതേസമയം പരാതിയുടെ അന്വേഷണം തുടങ്ങിയതായി വി സി അറിയിച്ചു. രജിസ്ട്രാർ, റിസർച്ച് ഡയറക്ടർ എന്നിവർക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിനിടെ സംഭവത്തിൽ പ്രതികരണവുമായി വിപിൻ വിജയൻ രംഗത്തെത്തി. പരാതിക്ക് പിന്നിൽ അധ്യാപികയ്ക്കുള്ള വ്യക്തിവിരോധമാണെന്ന് വിപിൻ വിജയൻ പറഞ്ഞു.